ഹായ് ഹലോ, ഇന്ന് ഞാൻ ഒരു പപ്പായ അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ teasty ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഇതിനെ ഓമയ്ക്ക, കപ്പളങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ പപ്പായ അച്ചാറാണ് ഇന്ന് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ മഴയൊന്ന് തോന്നുന്ന സമയത്താണ് നമ്മളൊരു പപ്പായ അടത്താൻ വേണ്ടി പോകുന്നത്. അപ്പം നല്ല വിളഞ്ഞ് നിൽക്കുന്ന പപ്പായയൊക്കെ അതിനകത്ത് ഇഷ്ടം പോലുണ്ട്. അതിലൊന്ന് ഞാൻ അടത്തി. ഇനി നമുക്ക് അച്ചാറിലേക്ക് ആവശ്യത്തിനുള്ള കാന്താരി മുളക് കൂടി ഒന്ന് പറിച്ചെടുക്കണം. ഈ കാന്താരിയൊക്കെ അച്ചാറിലിടുകയെന്ന് വെച്ചാൽ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും അങ്ങനെ തന്നെ അച്ചാറിടുമ്പോൾ കാന്താരി ചേർക്കാൻ മറക്കാതിരിക്കുക. നമ്മുടെ ജാതി മരത്തിലൊക്കെ ആവശ്യത്തിന് ജാതിക്കായൊക്കെ നല്ല വിളഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതും വളരെ നല്ലതാണ് അച്ചാറിന് വേണ്ടി. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ജാതിക്ക അച്ചാറുമായിട്ട് വരുന്നതാണ്. നമുക്ക് ഏറ്റവും നല്ല teasty ആയിട്ടുള്ള സാധനം തന്നെയാണ് ജാതിക്കയും. ഇതാ നല്ല കാന്താരിയൊക്കെ നല്ല പഴുത്ത് നിൽക്കുന്നു. അതുകൂടി ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പായ ഞാനിവിടെ പറിച്ചത് നമ്മൾ കട്ട് ചെയ്തു നന്നായിട്ട് വിളഞ്ഞായിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പഴുത്തയാണെന്ന് തോന്നും, പക്ഷേ പഴുത്തയല്ല, നല്ലതായിട്ട് വിളഞ്ഞെന്നേ ഉള്ളൂ. നല്ല കട്ടിയുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി ആവശ്യത്തിനുള്ള നമ്മളുടെ കാന്താരി, വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചി നുറുക്കിയതെല്ലാം റെഡിയാക്കി. ഇനി ഒരു പാത്രം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ നല്ലത്. എണ്ണ ചൂടായി വന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം നമുക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നമുക്ക് ചേർക്കാൻ. അപ്പോൾ ഈ കറിവേപ്പില ഇട്ടൊന്ന് മൂത്ത് വരുന്നു. ഈ സമയത്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമ്മൾ നന്നായിട്ടിതൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുതായിട്ട് നുറുക്കിയ നമ്മളുടെ പപ്പായ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പപ്പായ ഇനി കുറച്ച് സമയത്തേക്ക് നമ്മൾ നന്നായിട്ട്, അതായത് തീ സിമ്മിലിട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിലുള്ള ആ ഒരു പച്ച ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിട്ടുമാറാൻ വേണ്ടിയാണ്. ഈ സമയത്ത് നമുക്ക് അല്പം ഉപ്പും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളിത് നന്നായിട്ട്, അതായത് ഒരുപാട് വെന്ത് പോകണ്ട, എന്നാൽ ഇതൊരു ചെറിയ വേവാവുന്നിടം വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുകയാണ്. മുളക് പൊടി ഞാൻ നേരത്തെ ചൂടാക്കി വെച്ച മുളക് പൊടിയാണ്. അപ്പോൾ ഈ എണ്ണയിലോട്ട് നമ്മൾ മുളക് പൊടി ഒഴിക്കുന്നതിനെക്കാട്ടിലും ഇതല്ലാണ്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ കായപ്പൊടി അതേപോലെ ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. പക്ഷേ കായപ്പൊടി നമ്മൾ ഏത് പിക്കിളുണ്ടാക്കിയാലും നന്നായിട്ട് തന്നെ കായപ്പൊടി ചേർക്കുക. കായപ്പൊടി ചേർക്കുമ്പോൾ ഈ ഒരു അച്ചാറിനൊക്കെ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനതിന് ആവശ്യത്തിനുള്ള കായപ്പൊടി ഇതിലേക്ക് ചേർത്തായിരുന്നു. അങ്ങനെ ഇനി നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മൾ തീ എപ്പോഴും സിമ്മിൽ തന്നെ ഇട്ട് വേണം അച്ചാറുണ്ടാക്കാൻ. ഒരു കാരണവശാലും ഇത് അടിയിൽ പിടിക്കുകയോ മുളക് കരിയുകയോ ചെയ്യരുത്. നമ്മളുടെ ഈ ഒരു അച്ചാറിന് ടേസ്റ്റ് അതായത് കുറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വളരെ teasty ആയിട്ടുള്ള പപ്പായ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തീ ഇനി ഒന്ന് ഓഫ് ചെയ്യാം. ഇനി അച്ചാർ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ teasty ആയിട്ടുള്ളൊരു പപ്പായ അച്ചാറാണ്. നല്ല വിളഞ്ഞ പപ്പായ തന്നെ നമ്മൾ അച്ചാറിനായിട്ട് എടുക്കുക. ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതേപോലുള്ള അടിപൊളി റെസിപ്പിയുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നെക്സ്റ്റ് ഞാൻ ജാതിക്ക അച്ചാറുമായിട്ട് വരുന്നതാണ്. എല്ലാവരും വാച്ച് ചെയ്യുക. Thank.